നന്നായിട്ട് തയ്ക്കാൻ അറിയാം, പക്ഷേ വർക്ക് തീരെ കിട്ടുന്നില്ല എന്ന പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടന്റ് ഞാൻ ആദ്യമേ പറഞ്ഞു, അതുമായിട്ട് ബേസ് ചെയ്ത എൻ്റെ ഒരു സ്റ്റോറിയാണ് ഇതിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ചുരിദാറാണ്. ഇതിൻ്റെ വീഡിയോ ഒന്നും നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതൊരു സ്ലിറ്റ് കുർത്തിയാണ്, വേറെ ഒരു പ്രത്യേകതയില്ല. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സ്ലിറ്റ് വരുന്ന രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവും കിട്ടി, ചെറിയൊരു പീസ് നെക്കിനും കിട്ടി. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിനുള്ള തുണി. ഇത് 3 പീസ് സെറ്റായിട്ടാണ്, അതായത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ഇതെന്താണ് ഒരു കഥയെന്ന് പറഞ്ഞല്ലോ, എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു, അതെന്താണെന്ന് ഞാൻ ആദ്യമേ ഒന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിക്കുകയാണ്. എനിക്ക് ഈ ഒരു കസ്റ്റമർ ഈ തുണിയെല്ലാം അയച്ചു തന്നപ്പോൾ ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ പറഞ്ഞുള്ളൂ, സ്ലിറ്റ് കുർത്തി എനിക്ക് അത്ര ഇഷ്ടമല്ല. സ്ലിറ്റ് കുർത്തി ഇടുവാണെങ്കിൽ എനിക്ക് കുറച്ച് കൊടവയറുണ്ട്, അതിങ്ങനെ എക്സ്ട്രാ ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് അറിയിക്കാത്ത രീതിക്കുള്ള മോഡൽ വേണം തയ്ക്കാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു, ഓ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും തയ്ച്ചു തരാം, തുണിയെല്ലാം അയച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തുണിയെല്ലാം എൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചത്. പക്ഷേ തുണി കയ്യിൽ കിട്ടിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതിലൊന്നും ആ ഒരു മോഡൽ ചെയ്യാനുള്ള തുണി ഇല്ല. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, ഇതിൽ ഒട്ടും തന്നെ തുണിയില്ല കേട്ടോ. സാധാരണ ഒരു 2.25 മീറ്ററോളം ടോപ്പിന് നമ്മൾക്ക് തുണി ഉണ്ടാവും, പക്ഷേ ഇതിൽ 1.75 മീറ്ററേ ഉള്ളൂ. ഈ 1.75 മീറ്ററിൽ നമ്മൾക്ക് ലെങ്ത് ഒരു 44 എന്നും 44 ആണ് പുള്ളിക്കാരിക്ക് വേണ്ട ലെങ്ത്, അതൊന്നും കിട്ടുകയുമില്ല. അപ്പം ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. ചിലവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, തയ്യലിൻ്റെ ABCD അറിഞ്ഞില്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എല്ലാവർക്കും തയ്യൽ അറിയണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വളരെ വിശദമായിട്ട് തന്നെ ടേപ്പെല്ലാം വെച്ച് അളന്നിട്ട് ദേ ഇത്രയും ലെങ്തേ കിട്ടുള്ളൂ, സ്ലീവ് കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കസ്റ്റമറിന് കാര്യം മനസ്സിലായി കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു, അപ്പം ഏത് മോഡൽ ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾക്കിതിൽ സ്ലിറ്റ് മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. കാരണം വളരെ കുറവ് തുണിയാണ് നമ്മൾക്കുള്ളതെങ്കിൽ വേറെ ഒരു മോഡൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. സ്ലീവ്ലെസ് ചെയ്യാൻ പറ്റും, പക്ഷേ അതും പറ്റില്ല, 3/4 സ്ലീവും വേണം. അപ്പം ഞാൻ പറഞ്ഞു സ്ലിറ്റ് മാത്രമേ നമ്മൾക്ക് പറ്റുള്ളൂ, വേറെ ഒരു ഓപ്ഷൻ നമ്മൾക്കിതിൽ ഇല്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പുള്ളിക്കാരി പറഞ്ഞു, എന്നാൽ ഓക്കെ ചേച്ചി അത് ചെയ്തോന്ന്. പക്ഷേ അങ്ങനെ ഒരു കസ്റ്റമർ പറഞ്ഞാലും ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്ക് മനസ്സിന് ഇണങ്ങിയ ഒരു ടോപ്പായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ കിട്ടുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ടോപ്പാണെങ്കിൽ നമ്മൾ ആരെങ്കിലും അതിടുവോ എന്നും അത് മാറ്റി വെക്കുവായിരിക്കും ചെയ്യുന്നത് അല്ലേ. പക്ഷേ അപ്പോൾ തയ്ച്ചു കൊടുക്കുന്ന നമ്മളെ സംബന്ധിച്ച് അത് വളരെ സങ്കടവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം ഞാൻ വിചാരിച്ചു സ്ലിറ്റ് ഞാൻ വെട്ടി, വേറെ എനിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞാനത് വെട്ടി. പക്ഷെ എനിക്കത് തയ്ക്കാൻ തോന്നുന്നില്ല. വെട്ടിയിട്ടത് അവിടെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അത് തയ്ക്കാൻ ഒരു പ്രയാസം ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ പാൻറ് ആദ്യമേ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ ഈ അളവിൽ. അത് വെച്ചിട്ട് ഞാൻ സിഗരറ്റ് പാൻറ് ബാക്കും ഫ്രണ്ടും വെവ്വേറെയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ എനിക്കിത് ഇത്രയും ബാലൻസ് തുണി വന്നിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് സ്ലീവിനോ അല്ലെങ്കിൽ ഇറക്കം കൂട്ടി തോന്നിക്കാനോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അറു ബോറായി പോകും. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, സെൻറ്ററിൽ നമ്മൾക്കൊന്ന് അപ്പുറം ഇപ്പുറം കട്ട് ചെയ്ത് ഈ ഒരു പീസ് ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും സെൻറ്ററിൽ വെച്ചിട്ട് പ്ലീറ്റ്, അപ്പോൾ പ്ലീറ്റും കൊടുക്കാമല്ലോ, അപ്പോൾ വയറ് അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ ഒരു മോഡൽ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലോട്ട് ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമറോടൊന്നും പറഞ്ഞിട്ടില്ല, സ്ലിറ്റ് കുർത്തി എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് അയച്ചു കൊടുത്തത് കേട്ടോ. ആ ഒരു ഡ്രസ്സ് അയച്ചു കൊടുത്തപ്പോൾ അവരുടെ ആ ഒരു സന്തോഷം, അതെനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നേ, ഒത്തിരി സന്തോഷമായെന്നും. കാരണം പുള്ളിക്കാരി നാട്ടിലില്ല, വിദേശത്താണ്. അപ്പോൾ ഇതൊന്നും കാണാതെയാണ് ഈ മെറ്റീരിയൽ എല്ലാം ഓൺലൈൻ വഴി വാങ്ങിയതാണ്. ഇത് മധുരയിൽ നിന്നാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒട്ടും തന്നെ ക്വാളിറ്റി ഇല്ലാത്ത തുണികളായിരുന്നു. നമ്മളൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മേടിക്കേയില്ല, കാരണം അവിടെ അവിടെ ഫെയ്ഡായിരുന്നു. ഇതെല്ലാം ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം അല്ലെങ്കിൽ തയ്ച്ചു കൊടുത്ത് കഴിയുമ്പോൾ അവിടെ അവിടെ കളറൊക്കെ വളരെയധികം ഡിമ്മായിരിക്കുക. അപ്പം നമ്മളത് ആദ്യമേ കസ്റ്റമറെ അറിയിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ ഇത് തിരിച്ചു കൊടുക്കാനോ ഇല്ലെങ്കിൽ മാറ്റി മേടിക്കാനോ ഒന്നും ആള് നമ്മളുടെ നാട്ടിലില്ല. അത് മാത്രമല്ല, ഈ മാസം അവസാനം വരുമ്പോൾ ഇതെല്ലാം പുള്ളിക്കാരിക്ക് ലീവിന് വരുമ്പോൾ പുള്ളിക്കാരിക്ക് ഇതെല്ലാം വേണേ എന്തായാലും. അപ്പോൾ ഞാൻ പറഞ്ഞു, തുണി നമ്മളെടുക്കുമ്പോൾ ഓൺലൈൻ നല്ലതാണ്. ഇപ്പം ഞാനും ഓൺലൈൻ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇത്രയും ബാഡ് ക്വാളിറ്റീസ് നമ്മൾ ഒരിക്കലും പ്രൊവൈഡ് ചെയ്യാറില്ല. നമ്മളൊന്നും കൂടി വിശദമായിട്ടൊക്കെ അന്വേഷിച്ചും പിടിച്ചിട്ടൊക്കെ വേണം ഇതൊക്കെ ചെയ്യാനെന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. അപ്പോൾ തുണിയെപ്പറ്റി അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, തയ്ച്ചല്ലേ പറ്റൂ. കാര്യം ഇതൊന്നും ഇനി തിരിച്ച് അവരെടുക്കത്തുമില്ല, കൊണ്ടുപോകാനായിട്ടാണെങ്കിൽ ആളുമില്ല. ഓക്കെ, അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് വേറെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് നേരെ ഇവിടം വെച്ചിട്ടൊരു യോക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പോവുക. എന്നിട്ട് നടുക്ക് തന്നെ യോക്കിലും സ്കേർട്ടിലും വന്നിട്ട് ഞാൻ ഈ ഒരു പാൻറ്റിൻ്റെ പീസ് വെച്ച് തയ്ക്കാൻ പോവാം കേട്ടോ. യോക്ക് ദേ 15 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കട്ട് ചെയ്യാൻ പോവാണ്. മുകളിലൊരു അര ഇഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. അത് എങ്ങനെ മാറ്റുമെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്നറിയോ, അപ്പം നമ്മളുടെ ഫീൽഡ് ഈ ഒരു സ്റ്റിച്ചിങ് ആണ്. ഇതൊരു പ്രൊഫഷൻ ആക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്നവരായിരിക്കാം, വർക്ക് കുറവായിരിക്കും. നമ്മളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് കേട്ടോ ആ ഒരു വർക്ക് കുറവ് വരുന്നത്. ഒരു കസ്റ്റമർ വളരെ ആഗ്രഹിച്ച് ഒരു മോഡൽ നമ്മളുടെ അടുത്ത് പറയുമ്പോൾ ഒട്ടുമിക്ക തയ്യക്കാരും അത് ചെയ്തു കൊടുക്കില്ല. കാര്യം അവർക്ക് ചിലപ്പോൾ ഓവറായിട്ട് വർക്കുള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വിഷയമില്ല, കാര്യം ഒന്നല്ലെങ്കിൽ രണ്ട്, അതല്ലെങ്കിൽ മൂന്നാമത്തെ ആൾ വരും. പക്ഷെ അധികം കസ്റ്റമറൊന്നും ഇല്ലാത്ത ഒരാളാണ്. എല്ലാ കസ്റ്റമറെങ്കിലും നമ്മൾക്കൊന്ന് പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ചിന്താഗതിയൊക്കെ ഒന്ന് മാറ്റുക. നമ്മൾക്കിഷ്ടമുള്ള ഡിസൈൻ ആയിരിക്കരുത് ചെയ്ത് കൊടുക്കേണ്ടത്. അവർ ആഗ്രഹിച്ച ഡിസൈൻ ചെയ്ത് കൊടുത്താലേ നമ്മൾക്കെന്നും ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പോഴെന്നൊക്കെ പറയുന്നത് ഈ അവിടെ അവിടെ റെഡിമെയ്ഡ് ഷോപ്പുകളും ഓൺലൈനും ഒക്കെ ഉണ്ട്. അപ്പം ഇതുപോലത്തെ തയ്യക്കാരാണ് വളരെയധികം കഷ്ടപ്പെട്ട് പോകുന്നത്. ഒരു നിസ്സാരം വില കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല മോഡലിലുള്ള ഡ്രസ്സുകളും കിട്ടും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് തകർക്കുന്നത്. നമ്മളുടെ ആ ഒരു രീതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനത്തേക്കൊരു രീതിയാണ് നമ്മൾ കസ്റ്റമറുടെ അടുത്തൊക്കെ എടുക്കുന്നത്. എന്നാൽ ഓവറായിട്ട് കമ്പനി ആവാനും പാടില്ല കേട്ടോ. നമ്മൾ ഇതുപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. ഞാൻ ആ ഡിഫറൻസ് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ ഓവർ കമ്പനി ആയിട്ടുണ്ടെങ്കിലും അത് ഭാവിയിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു ബാലൻസ് ചെയ്ത് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ തുണിയുണ്ടല്ലോ നേരെ തല കുത്തനെ ഇട്ടു. അപ്പോൾ എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ലെങ്ത് കിട്ടി. അത് തയ്യക്കാരെ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾക്ക് പല ഐഡിയകൾ, ഒരു ഐഡിയയിൽ തുടങ്ങി തുടങ്ങി ലാസ്റ്റ് നമ്മൾ പല ഐഡിയകളിലായിരിക്കും നമ്മൾ ചെന്ന് നിൽക്കുക. തുടങ്ങി കിട്ടാനാണ് പാട്. അപ്പം ഞാൻ ഓർക്കുകയാണേ, ആ ഒരു സ്ലിറ്റ് കുർത്തി തയ്ച്ചേച്ചെങ്കിൽ ആ ഒരു കസ്റ്റമറിന് എത്രമാത്രം വിഷമവും സങ്കടവും നമ്മളോടുള്ള ആ ഒരു രീതി ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം എൻ്റെ ഒരു കസ്റ്റമറിന് കുഴപ്പമില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ചിലവരുണ്ടാവും അത് ഒന്നും ചിലപ്പോൾ അപ്പോൾ നമ്മളോട് പറയുകയോ റിയാക്ട് ചെയ്യുകയോ ചെയ്യില്ല. പിന്നെ നമ്മളെ ഒരു വർക്കും നമ്മൾക്ക് തരത്തില്ലെന്ന് മാത്രമല്ല, ആരോടൊക്കെ പറയാൻ പറ്റുമോ അവരോടൊക്കെ പോയി നമ്മളെ പറ്റി ശരിയായില്ല, മറ്റേതാണ് മറിച്ചതാണ്, പൈസ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒട്ടും ഒരു എന്താ ഒട്ടും അറിയാത്ത ആളായിട്ട് നമ്മളെ ചിത്രീകരിക്കും. അപ്പോൾ അതൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന രീതിക്ക് ചെയ്തു കൊടുക്കുക, മാന്യമായിട്ടുള്ള കൂലി വാങ്ങിക്കുക. കൂലിയൊന്നും കുറച്ച് ആരും ചെയ്തു കൊടുക്കരുത്. അപ്പോഴും നമ്മൾക്കൊരു വിലയുണ്ടാവത്തില്ല. ഇപ്പോൾ വില്ലേജ് ആണെങ്കിലും എന്താ ടൗൺ ആണെങ്കിലും ചെയ്യുന്ന രീതിയെല്ലാം സെയിം അല്ലേ? ഇതിലൊന്നും എന്താ പറയുക, ഇപ്പോൾ ടൗൺ ഏരിയ അല്ലെങ്കിൽ വില്ലേജ് ഏരിയ എന്നും പറഞ്ഞിട്ട് നൂലാരും ഫ്രീ ഒന്നും തരത്തില്ല, കരണ്ടാരും വെറുതെ തരത്തില്ല, നമ്മളുടെ എഫേർട്ട് ആരും വെറുതെ തരത്തില്ല. അപ്പോൾ മാന്യമായിട്ടുള്ള ചാർജ് നമ്മൾ ഇതിന് കൊടുക്കുക. അത് കുറച്ചാലും പ്രശ്നമാണ്, കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മളുടെ കട്ടിങ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾക്ക് അടുത്ത് തന്നെ വീഡിയോ കാണിച്ചു തരാം. ഇതിലെനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ജസ്റ്റ് ഇതെടുത്തപ്പോൾ അങ്ങോട്ടൊരു ഷൂട്ട് ചെയ്ത് നിർത്തുന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് പറ്റിയ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്ന സാധാരണ എന്നെ പോലെ വീട്ടമ്മമാർക്കൊക്കെ കുറച്ചൊക്കെ ഐഡിയകളും കാര്യങ്ങളും ഇന്നതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടി വർക്കൊക്കെ കിട്ടുമല്ലോ എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താമെന്ന് കരുതി.
അപ്പോൾ തയ്ക്കാൻ തുടങ്ങാൻ പോവുകയാണേ. വെട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം തുണി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഇതൊന്നും ചെയ്തപ്പോഴൊന്നും ഞാൻ കസ്റ്റമറെ കാരണം നമ്മളുടെ അടുത്തുള്ളതോ അല്ലെങ്കിൽ ഈ ഏരിയയിലുള്ള ഞാൻ കണ്ടിട്ട് പോലുമില്ല. എൻ്റെ മിക്ക കസ്റ്റമറെ ഞാൻ കാണാത്ത കസ്റ്റമേഴ്സാണ് കേട്ടോ. എനിക്കങ്ങനെ നേരിട്ടുള്ള ഒരു രീതിയില്ല. ഞാനെല്ലാം വാട്സാപ്പ് വഴിയിട്ടാണ് വർക്ക് എടുക്കുന്നതും അതുപോലെ ഇതെല്ലാം തയ്ച്ച് കൊടുക്കുന്നതും. അപ്പം ഞാൻ അപ്പോഴൊന്നും പറഞ്ഞില്ല കേട്ടോ പുള്ളിക്കാരത്തിനോട്. ഇതെല്ലാം കഴിഞ്ഞ അവസാനം ഇതിൻ്റെ ഒരു പിക്കാണ് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. എനിക്കതിന് ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അടുത്ത വീഡിയോയിൽ അത് പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം. 2-3 കൂടെയുണ്ട് ഇതേപോലത്തെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് സെൻറ്ററിൽ ഈ ഒരു പീസ് കയറ്റണം. ആ ഒരു പീസിന് ഏകദേശം ഒരു 15-16 ഇഞ്ചോളം വീതി കിട്ടി. അപ്പോൾ ആ വീതി ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കാനും പറ്റില്ല. അതൊക്കെ ഞാൻ ഇതിൽ കുറേ ഞാനിരുന്ന് ആലോചിച്ച് കൂട്ടുന്നതൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. കാരണം ഇതൊരു നമ്മൾ ഇത് ഇന്നതാണ് ചെയ്യാൻ പോകുന്നത് എന്ന ഒരു ഐഡിയ പ്രകാരമല്ല ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതെന്തായി തീരുമെന്നോ റെഡിയാവോ ഇല്ലയോ ഒരു ഐഡിയയും ഇല്ലാതെയാണ് ഞാൻ ഇതങ്ങോട്ട്. എന്നാലും ഞാൻ വെട്ടി. കാര്യം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇത് ശരിയാകും, ഇല്ലെങ്കിൽ ഞാൻ ശരിയാക്കും, അത്ര ഉണ്ടായാൽ മതി. പിന്നെ എല്ലാം അടിപൊളിയായിട്ട് അങ്ങോട്ട് നടന്നോളും. അതേസമയം എന്നെക്കൊണ്ടിത് പറ്റില്ല, എനിക്കൊന്നും എന്താ പറയുക മെനക്കെടാനൊന്നും വയ്യ, സ്ലിറ്റ് അങ്ങോട്ട് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അധിക നാള് വണ്ടി ഓടത്തില്ല, ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ഡൗൺ ആവും. നമ്മൾ ബ്രേക്ക് ഡൗൺ ആക്കാതെ തള്ളിക്കൊണ്ടാണെങ്കിലും ഇതങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പം ഞാൻ ഇതാ ഈ ഒരു പീസ് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചു പതിച്ചടിച്ചു. പിന്നെ അടുത്ത പീസ് എടുത്തു, അതും വെച്ചിട്ട് ഒന്ന് അടിക്കുവാണേ. അടിച്ചെടുത്തു. അപ്പോൾ പ്ലീറ്റ് ഇടാൻ നേരം ഒരു അവിടെ നിന്ന് സെറ്റായില്ല. അപ്പം ഞാൻ വിചാരിച്ചു നടുക്കുന്ന മാത്രം കൊടുത്താൽ മതി. കാരണം ഇന്ന ഒരു മോഡലാണെന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചെയ്യുമ്പോൾ ഒരു അയ്യോ ശരിയാവോ ശരിയാവോ ഈശ്വര ദൈവത്തിനെ വിളിച്ചിട്ടാണ് കേട്ടോ ഈ വർക്ക് ഫുൾ കേട്ടോ. ഞാൻ ആലോചിച്ചിരിക്കുന്നതാണ്. കുറേ നേരം ഇങ്ങനെ ആലോചിക്കും, എവിടെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, സൈഡ് വേണോ നടുക്ക് വേണോ. കുറേ നേരത്തെ ആലോചനകൾക്ക് ശേഷം ഞാൻ വിചാരിച്ചു സെൻട്രൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ സെൻട്രൽ നിന്ന് പ്ലീറ്റ് ഇട്ട് കുഞ്ഞു കുഞ്ഞു ഞൊറിവുകൾ ഇങ്ങനെ ഇട്ട് എടുത്തു കേട്ടോ. അപ്പോഴും ഞാൻ സാറ്റിസ്ഫൈഡ് ആയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നടുക്ക് ഈ ഒരു പീസ് തന്നെ വെക്കണ്ടേ, കാരണം ഒറ്റടിക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതല്ലല്ലോ. ഇത് ആദ്യമേ ഒരെണ്ണം കട്ട് ചെയ്തു, അതിനെ രണ്ടാമതൊന്ന് റീപോളിഷ് ആണല്ലോ നമ്മൾ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു ഞൊറിവുകൾ ഇട്ടു. ഞൊറിവുകളിട്ട് വന്നപ്പോൾ ഇത് കുഞ്ഞി തുണിയായിപ്പോയി. അപ്പോഴും പറ്റില്ല. ഞാനിങ്ങനെ വെച്ച് നോക്കി, അയ്യോ ഇത് ഇത്തിരിക്കോളം ഉള്ളല്ലോ, ഷോ എന്ത് ചെയ്യും. അപ്പോൾ ഒന്ന് 2-3 പ്രാവശ്യം തലേക്കൊന്ന് മാന്തി ഇങ്ങനെ ആലോചിച്ചിരിക്കേ. നമ്മൾ ലേഡീസ് അങ്ങനെയാണല്ലോ, ഒരു ടെൻഷൻ വന്നാൽ അപ്പം തന്നെ വെറുതെ തല ഇങ്ങനെ ചൊറുകിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ആലോചിക്കുന്ന ടൈമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോയിൽ എന്തിനാ ഞാൻ ആലോചിക്കുന്നത് കയറ്റുന്നതെന്ന്. നിങ്ങളും ആലോചിക്കും. വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ആലോചനയാണ് നമ്മൾക്കിതിൻ്റെ അവസാനത്തെ ഫൈനൽ ലുക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ വെച്ചു. എന്നിട്ട് നേരെ എൻ്റെ മിഷ്യൻ്റെ താഴെ ഇതുപോലെ അളവുണ്ട്. അളവ് വെച്ചിട്ട് ഞാൻ നോക്കി, എത്ര ടേപ്പ് നോക്കിയിട്ട് കാണാനില്ല, ടേപ്പ് എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. അപ്പോൾ ഇത് ശരിയാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, 2-3 ചുരുക്കം കൂടെ അഴിച്ചു. അഴിച്ചെടുത്തിട്ടൊരു 7-8 ഇഞ്ചാക്കി എടുത്താലേ എനിക്ക് മുകളിലെ പീസ് വെക്കാൻ പറ്റുള്ളൂ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്താണ് ഞാൻ ചെയ്തതെന്ന്. സ്റ്റിച്ച് അഴിക്കാനുള്ള പരിപാടിയിലാണ്. 1-2 ചുരുക്കുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അഴിച്ചെടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞു ഞാനിതിൽ കുറേ ആലോചിക്കുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കറക്റ്റ് എല്ലാം പഠിച്ചിട്ടാണ് ഓരോ വീഡിയോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. ഒരാളും ഒന്നും ആദ്യമേ ഒന്നും പഠിച്ചിട്ടല്ല ഒന്നും ചെയ്യുന്നത്. നമ്മളുടെ ആ അപ്പോഴത്തെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ഏത് മോഡലും ചെയ്ത് കൊടുക്കും എന്ന ഒരു ആശയമാണ് ഞാനിതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ ദേ നോക്കിയേ, ഞാൻ ആ കുറച്ച് പ്ലീറ്റൊക്കെ അങ്ങോട്ട് അഴിച്ച് വന്നിട്ട് സെയിം തുണി തന്നെ യോക്കിലും പിടിപ്പിച്ചെടുത്തു. യോക്കിൽ പിടിപ്പിച്ചത് കണ്ടോ, സെൻറ്ററിൽ സെയിം തുണി തന്നെ എടുത്തിട്ട് യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നടുക്ക്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് പിടിപ്പിച്ച് എടുത്തു. ഇത് ബാക്ക് പോർഷനാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തു. പക്ഷേ ഫ്രണ്ട് പോർഷൻ വന്നപ്പോഴാണ് ട്വിസ്റ്റ് വന്നത്. ട്വിസ്റ്റ് അവസാനം കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമല്ലേ, ട്വിസ്റ്റ് ഒന്നുമില്ല, ഒരു ലേസ് അങ്ങോട്ട് രണ്ട് ഭാഗത്തും അങ്ങോട്ട് വെച്ചെടുത്തപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറി കേട്ടോ. പിന്നെ സ്ലീവ്സിൻ്റെ എൻഡിലും ഞാൻ ഈ ഒരു തുണിയുടെ ബാലൻസ് ഒരു എന്താ പറയുക അത്യാവശ്യം വീതിക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ ലേസും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കുവാണേ, കാരണം എത്ര പ്രാവശ്യം അളന്നാലും നമ്മളുടെ അടുത്തുള്ള ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് കൊണ്ടുവന്ന് നമ്മൾ ശരിയാക്കി കൊണ്ടുപോകാം. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ തിരിച്ച് വന്നാൽ അത് ബുദ്ധിമുട്ടല്ലേ, എല്ലാവർക്കും തിരിച്ചയക്കാൻ പറ്റില്ല എന്ന് വരുമല്ലോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു രീതിക്ക് തന്നെ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ആയിരിക്കണം എന്ന ഒരു രീതിയുള്ളത് കൊണ്ട് 1-2 പ്രാവശ്യം കുറേ നേരം ഇരുന്ന് സെൻറ്ററൊക്കെ കണ്ടുപിടിച്ച്, ആദ്യം സെൻറ്റർ കണ്ടുപിടിച്ചു, അതങ്ങോട്ട് മനസ്സുഖം കിട്ടിയില്ല. പിന്നെ ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചു, അപ്പോഴും കറക്റ്റ് തന്നെയാണ്. അങ്ങനെ പിന്നെ നേരെ അതിൻ്റെ സെൻറ്ററൊക്കെ എടുത്ത് അതിൻ്റെ വേസ്റ്റും ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്തു നേരെ അങ്ങോട്ട് തയ്ച്ചു കേട്ടോ. ഡബിൾ സ്റ്റിച്ച് എന്തായാലും എല്ലാ ഭാഗത്തും ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറേ ഇനി എങ്ങാനും ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ തൊട്ടിപ്പുറേ ഒന്ന് അഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിച്ചും എല്ലാം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്കിന് മാത്രം ഞാൻ ലൈനിങ് വെക്കാറുണ്ട്. തയ്ക്കുമ്പോൾ, പുറത്ത് തയ്ക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിൽ ലൈനിങ് ഇല്ല, ഫ്രണ്ടിൽ മാത്രം ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് അവസാനം ഒന്നും കൂടെ നോക്കി കറക്റ്റാണോ, നമ്മൾ അടയാളപ്പെടുത്തിയൊക്കെല്ലാം കറക്റ്റാണോ എന്ന് ഒന്നും കൂടി നോക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ആദ്യം സ്ലീവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്ലീവിൽ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് പോകാം. ഫ്രണ്ട് പോർഷനിൽ ദാ വയറിൻ്റെ ഭാഗത്ത് ഞാനിതിൽ പ്ലീറ്റ് കൊടുത്തു. പിന്നെ അത് തന്നെ ഒരു ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഫുൾ ലേസ് കേട്ടോ, അതിൻ്റെ ഇതുപോലെ ഇങ്ങനെ ലേസ് അങ്ങോട്ട് കൊടുത്തു. ലേസ് വെച്ചപ്പോഴാണ് നമ്മുടെ കുർത്തിയുടെ ആ ഒരു ഭംഗി തന്നെ മാറിയത്. ഇത് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ലേസ് കൊടുക്കേണ്ട കാര്യമില്ല. പ്ലീറ്റ് എല്ലാം സെയിം, ഫ്രണ്ടും ബാക്കും സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, ഈ രണ്ട് തുണി തമ്മിൽ ചേർന്നോ ഭംഗിയുണ്ടോ എന്നൊന്ന് കമന്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.